അണ്ടിയോടടുത്താലേ മാങ്ങയുടെ പുളി അറിയൂ. ഇത് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് മാങ്ങയുടെ പുളിയാണെങ്കിലും ഇതിന് വലിയ ഒരു ജീവിത പാഠമുണ്ട്. നമ്മളിൽ പലരും ദൂരെ നിന്ന് കാര്യങ്ങളെ വിലയിരുത്തുന്നവരാണ്. ഒരു പ്രശ്നത്തെക്കുറിച്ചോ ഒരു സാഹചര്യത്തെക്കുറിച്ചോ ഒരാളെക്കുറിച്ചോ ഒക്കെ നമ്മൾ പുറമേ നിന്ന് കേട്ടറിഞ്ഞോ കണ്ടറിഞ്ഞോ ഒരഭിപ്രായം പറയും. എന്നാൽ യഥാർത്ഥത്തിൽ ആഴത്തിൽ ഇറങ്ങി ചെല്ലുമ്പോഴാണ് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാകുന്നത്. മാങ്ങയുടെ തൊലിപ്പുറത്ത് നമ്മൾക്കൊരു പുളി അനുഭവപ്പെടില്ല. പക്ഷേ അണ്ടിയോടടുത്താലേ യഥാർത്ഥ പുളി അറിയാൻ കഴിയൂ. ഇത് മനുഷ്യബന്ധങ്ങളുടെ കാര്യത്തിലും സത്യമാണ്. ഒരാളെക്കുറിച്ച് നമ്മൾ പലതും കേൾക്കും, അയാൾ നല്ലവനല്ല, അല്ലെങ്കിൽ അയാളോട് സഹകരിക്കരുത് എന്നൊക്കെ. എന്നാൽ അവരുമായി അടുത്തിടപഴകുമ്പോഴാണ് അവരുടെ സ്വഭാവം, അവരുടെ നല്ല വശങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത്. മുൻധാരണകളോടെ ഒരാളെ വിലയിരുത്തുന്നത് ശരിയല്ലെന്ന് ഈ പഴഞ്ചൊല്ല് നമ്മളെ പഠിപ്പിക്കും. അതുപോലെ പല ജോലികളുടെ കാര്യത്തിലും ഇത് ബാധകമാണ്. ഒരു ജോലി പുറമേ നിന്ന് കാണുമ്പോൾ എളുപ്പമായി തോന്നും. എന്നാൽ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് ചെയ്യുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ, എന്തിനേയും ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കേട്ടുകേൾവിയിൽ വിശ്വസിക്കാതെ നേരിട്ട് അനുഭവിച്ചറിയാൻ ശ്രമിക്കുക. മുൻധാരണകളെ മാറ്റിവെച്ച് തുറന്ന മനസ്സോടെ കാര്യങ്ങളെ സമീപിക്കുക. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാകുന്നത്. അപ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകുന്നത്. വാ, ഇനി നമുക്കൊരു ചായ കുടിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.